Nattukal വിഷന്റെ പ്രാദേശിക വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ.
തച്ചനാട്ടുകര നാട്ടുകൽ കരിങ്കാളി ഭഗവതി ക്ഷേത്രത്തിൽ വൃശ്ചികം 1 മുതൽ ഭക്തജനങ്ങളുടെ വഴിപാടായി നടത്തുന്ന ചുറ്റുവിളക്കിന്റെ സമാപനമായി വെള്ളിയാഴ്ച താലപ്പൊലി ആഘോഷിക്കുമെന്നും വ്യാഴാഴ്ച രാത്രി നാടൻപാട്ടുണ്ടാകുമെന്നും ക്ഷേത്രം ഭാരവാഹികൾ വിശദീകരണ യോഗത്തിൽ പറഞ്ഞു. ക്ഷേത്രം ചടങ്ങുകൾക്ക് മേൽശാന്തി വൈഷ്ണവ് തിരുമേനി കാർമ്മികനാകും. താന്ത്രിക ചടങ്ങുകൾക്ക് ക്ഷേത്രം തന്ത്രി നാരായണമംഗലത്ത് വലിയ നാരായണ ഭട്ടതിരി കാർമ്മികനാകും. വൈകിട്ട് മാണിക്കപ്പറമ്പ് വേല, നെടുമ്പാറക്കളം വേല, കിഴക്ക് പടിഞ്ഞാറ് എന്നിവയുടെ സംഗമം നടക്കും. ശിങ്കാരിമേളം, തിറ, പൂതൻ, ആനകൾ, ചെണ്ട, മറ്റു കലാരൂപങ്ങൾ എന്നിവയോടെ വേലവരവും ഉണ്ടായിരിക്കും. ക്ഷേത്രത്തിന്റെ വലതുഭാഗത്ത് നെടുമ്പാറക്കളം, മാണിക്കപ്പറമ്പ് എന്നീ വേലകളും ഇടതുവശത്ത് കിഴക്കൻ വേല, പടിഞ്ഞാറൻ വേല എന്നിവയും സംഗമിക്കും. പ്രദക്ഷിണം വെച്ച വേല പിരിഞ്ഞതിനു ശേഷം രാത്രി കല്ലൂർ രാമൻകുട്ടിമാരാർ അവതരിപ്പിക്കുന്ന തായമ്പക ഉണ്ടാകും.
തച്ചനാട്ടുകര നാട്ടുകൽ ശ്രീ കരിങ്കാളി ഭഗവതി ക്ഷേത്രത്തിലെ ചുറ്റുവിളക്ക് താലപ്പൊലി മഹോത്സവം എല്ലാ വർഷവും നടത്തുന്ന പോലെ ഈ വർഷവും ഡിസംബർ 15-ാം തീയതി, വൃശ്ചിക മാസം 29-ാം തീയതി വെള്ളിയാഴ്ച വിവിധ പരിപാടികളോടെ നടത്തുന്നു. ക്ഷേത്രത്തിലെ ചടങ്ങുകൾ രാവിലെ 4 മണിക്ക് നട തുറക്കും.
പുലർച്ചെ ആലിൻചുവട്ടിലേക്ക് കൊട്ടിപ്പുറപ്പാട്, അരിയേറ് എന്നിവയും ശനിയാഴ്ച പുലർച്ചെ നടക്കുന്ന മഞ്ഞപ്പൊടി തൂവൽ ചടങ്ങോടെ ഉത്സവത്തിന് സമാപനമാകും. ക്ഷേത്രത്തിൽ വ്യാഴാഴ്ച വൈകിട്ട് നാടൻപാട്ടും ഉണ്ടാകും. ക്ഷേത്രത്തിൽ ആഘോഷത്തിനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി ക്ഷേത്രം കമ്മിറ്റി പ്രസിഡന്റ് MN Madhusoodanan അറിയിച്ചു. ക്ഷേത്രത്തിൽ ഇന്ന് നടന്ന വിശദീകരണ യോഗത്തിൽ ക്ഷേത്ര committee secretary K Govindankutty, vice president K Sivadasan, committee അംഗങ്ങളായ K Mohanan, P Vijayan എന്നിവരും മാതൃസമിതി അംഗങ്ങളും മറ്റു ഭക്തരും പങ്കെടുത്തു. തുടർന്ന് മാതൃസമിതി അംഗങ്ങൾ അവതരിപ്പിച്ച ഭജനയും ഉണ്ടായി.
അതിനുശേഷം നിർമ്മാല്യം, ഗണപതി ഹോമം ഉണ്ടാവും. ഗണപതി ഹോമം കഴിഞ്ഞ് ഉഷപൂജ. അതിനുശേഷം ഉച്ചയ്ക്ക് ക്ഷേത്രം തന്ത്രി നാരായണൻ ഭട്ടതിരിപ്പാടിൻ്റെ കാർമ്മികത്വത്തിൽ ഉച്ചപൂജ നടത്തുന്നതാണ്. ശേഷം വൈകുന്നേരം 5 മണിക്ക് ദേശവേലകൾ ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കും. അതിനുശേഷം 6 മണിക്ക് ദീപാരാധന വരുന്നവരെ ക്ഷേത്ര വേലകളുടെ വാദ്യഘോഷങ്ങൾ ഇവിടെ ഉണ്ടായിരിക്കും. അതിനുശേഷം 6 മണിക്ക് ദീപാരാധനയ്ക്ക് നട അടച്ചാൽ 6:30 വരെ ദീപാരാധന ഉണ്ടായിരിക്കും. ദീപാരാധനയ്ക്ക് ശേഷം വേലകൾ ക്രമപ്രകാരം ക്ഷേത്ര പ്രദർശനം കഴിച്ച് വൈകുന്നേരം രാത്രി 8:30-ന് എല്ലാ വേലകളും പിരിഞ്ഞു പോകും. അതുപോലെ പകൽ പൂരം അവസാനിക്കും. അതിനുശേഷം അത്താഴ പൂജ, 9:30-ക്ക് അത്താഴ പൂജ ഉണ്ടായിരിക്കും. രാത്രി 10 മണിക്ക് തായമ്പക ഉണ്ട്. കല്ലൂർ രാമൻകുട്ടി മാരാരും സംഘവും അവതരിപ്പിക്കുന്ന തായമ്പക. അതിനുശേഷം രാത്രി 1 മണിക്ക് ഭഗവതി പുറത്തേക്ക് എഴുന്നള്ളിക്കും. ആലന്തറയിൽ ഒരു 2 മണിക്ക് അരിയേറ് കഴിഞ്ഞ് തിരിച്ചെഴുന്നള്ളിപ്പ് കഴിഞ്ഞ് ക്ഷേത്ര പ്രദർശനം, മൂന്ന് പ്രാവശ്യം ക്ഷേത്ര പ്രദക്ഷിണം കഴിഞ്ഞ് 4 മണിയോടുകൂടി മഞ്ഞപ്പൊടി തൂവലും കഴിഞ്ഞ് അതോടുകൂടെ ഈ വർഷത്തെ താലപ്പൊലി ആഘോഷം അവസാനിക്കും.
കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ.